Grand Vitara നമ്മളെ പറ്റിച്ചു ഗൈസ്. ഇന്ത്യൻ മാർക്കറ്റിൽ കോമ്പാക്ട് SUV സെഗ്മെന്റിൽ Value For Money base variant ആയിട്ട് കിട്ടിയിരുന്ന ഒരേ ഒരു വണ്ടിയാണ് Grand Vitara sigma. 2025-ല് ആ സിഗ്മ മോഡലിൽ കുറെ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. Value For Money എന്ന് പറയാൻ കാരണം കുറെ അധികം ഫീച്ചേഴ്സ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, നമുക്ക് കുറച്ച് മോഡിഫിക്കേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു മിഡിൽ വേരിയന്റ് ഇല്ലെങ്കിൽ ഒരു ടോപ്പ് വേരിയന്റ് വരെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയായിരുന്നു Grand Vitara sigma. പക്ഷേ 2025 അപ്ഡേറ്റിൽ അതൊക്കെ പോയി. ഇപ്പോൾ ഒരിക്കലും ഒരു Value For Money base മോഡലായിട്ട് നമുക്ക് ഗ്രാൻഡ് വിറ്റാറിനെ കാണാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ആ വണ്ടി ഒന്ന് പുറത്തുനിന്ന് കണ്ടാൽ തന്നെ അത് ബേസ് മോഡലെന്ന് മനസ്സിലാവും. ആ നിലക്കാക്കി മാറ്റി സുസുക്കി ആ വണ്ടീനെ. നമ്മൾ ഈ ബേസ് മോഡൽ വാഗ്നർ, അതുപോലെ ആൾട്ടോ ഒക്കെ കാണില്ല, അതേപോലെ തോന്നുന്നുണ്ട് ഇപ്പൊ ശരിക്കും Grand Vitara. ഒന്നല്ലെങ്കിൽ നെക്സ പ്രൊഡക്റ്റ് ആണ്, അതൊരു പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ടാണ് അവർ മാർക്കറ്റ് ചെയ്യണത്. അപ്പൊ അതിൽ എക്സ്റ്റീരിയർ ലുക്കിലൊക്കെ മാറ്റേണ്ട ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അവർ മാറ്റിയത് കൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതെന്തായാലും ഒരു ബേസ് മോഡൽ Grand Vitara എടുക്കാൻ പോകുന്ന ഒരാൾക്ക് ഉപകാരപ്പെടും. എല്ലാ ഗ്രാൻഡ് വിറ്റാറിനെയും പോലെ ഫ്രണ്ട് വ്യൂ കണ്ടാൽ ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ ബേസ് മോഡലൊന്നും മനസ്സിലാവില്ല. റൂഫ് റെയിൽ ഇല്ലാന്ന് ഒറ്റ കുറവ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, നമുക്ക് സൈഡ് വ്യൂ മിറേഴ്സ് ഇപ്പോൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുക്കുന്നത്. അത് പലരും ചെയ്യണതാണ്. നോർമൽ Grand Vitara എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഗ്ലോസി ബ്ലാക്ക് മിറേഴ്സ് ആക്കും. അത് കുറച്ച് ലുക്കാണ് വണ്ടിക്ക്. അതൊക്കെ ആ ഒരു കാര്യം ഒഴിച്ച് സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കൊരു ബേസ് മോഡലാന്ന് മനസ്സിലാവുന്ന തരത്തേക്ക് ആക്കി മാറ്റി വണ്ടി. അതിന്റെ ഡോർ ഹാൻഡിലൊക്കെ കണ്ടാൽ മതി. ഈ ആൾട്ടോക്കൊക്കെ കൊടുക്കണ പോലെ കളേർഡ് അല്ലാത്ത ബ്ലാക്ക് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് കൊടുത്തേക്കണം ഈ ഒരു പ്രീമിയം വണ്ടിക്ക്. മാത്രമല്ല, ബി പില്ലറും സി പില്ലറൊക്കെ മുന്നേ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. അപ്പൊ അതെങ്കിലും കൊടുക്കായിരുന്നു, അതും ഒഴിവാക്കി. അതൊക്കെ ജസ്റ്റ് ബോഡി കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിൻഡോസും ഒക്കെ ഒരു എന്താ പറയാ, ഒരു സത്യം പറഞ്ഞ ഒരു ഭംഗിയില്ല. ഇപ്പോൾ മുന്നത്തൊക്കെ സിഗ്മയിൽ കൊടുത്തോണ്ടിരുന്നതാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒറ്റയടിക്ക് കാണാണ്ടാവുമ്പോൾ നമുക്കൊരു രസമുള്ള വണ്ടി ഇപ്പോൾ കാണാൻ. ഇപ്പോൾ എക്സ്റ്റീരിയറിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങൾ സൈഡ് വ്യൂ മിറേഴ്സ്, അതുപോലെ B pillar, C pillar black out അല്ല. പിന്നെ നമുക്ക് ഡോർ ഹാൻഡിൽസ് പ്ലാസ്റ്റിക് ബ്ലാക്ക് ആണ്. ഡോർ തുറന്ന് നമ്മൾ ഉള്ളിൽ കയറുകയാണെങ്കിൽ നമ്മളെ ഉള്ളിലത്തെ ഡോർ ഹാൻഡിൽ ഉണ്ട്. അതൊരു ക്രോം എലമെന്റ് ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽ ആയിരുന്നു. അതും കളഞ്ഞ് ഇപ്പൊ അത് നോർമൽ പ്ലാസ്റ്റിക് ഡോർ ഹാൻഡിൽ, ഒരു മാറ്റ് ബ്ലാക്ക് കളർ ഡോർ ഹാൻഡിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുക. നമുക്ക് മിറർ ഫോൾഡിംഗ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ മിറർ ഫോൾഡിങ്ങിന്റെ സ്വിച്ച് ഒക്കെ എടുത്ത് കളഞ്ഞ്. ഇപ്പൊ മിറർ കൺട്രോൾ ഉണ്ട്. ഇപ്പൊ നമുക്ക് മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മറ്റേ നോബില്ലേ, ഒരു ജോയ്സ്റ്റിക്ക് പോലത്തെ നോബ്, അത് നമുക്ക് അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മിറർ നമുക്ക് ഉള്ളിൽ നിന്ന് ഫോൾഡ് ചെയ്യാൻ പറ്റിയിരുന്നു. ഫോൾഡബിൾ മിറേഴ്സ് എന്നുള്ള ഫീച്ചർ അതിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഇനി നേരെ വന്ന് നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റണത് സ്റ്റീറിങ് പക്ക ബേസിക്. മുന്നേ നമുക്ക് മ്യൂസിക് കൺട്രോൾസ് ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ഓഡിയോ കൺട്രോൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് കോൾ എടുക്കാൻ പറ്റണമെന്നും കട്ട് ചെയ്യാൻ പറ്റണമെന്നും കൺട്രോൾസ് ഒന്നും മുന്നേ ബേസ് മോഡലിൽ ഉണ്ടായിരുന്നില്ല. മ്യൂസിക് കൺട്രോൾസ് ഉണ്ടായിരുന്നു, വോളിയം അപ്പ് ഡൗൺ, പിന്നെ അതുപോലെ സോങ് സ്കിപ്പ് ചെയ്യണ ബട്ടൺസ് ഒക്കെ ഉണ്ടായിരുന്നു. അതും ഈ സ്റ്റിയറിംഗ് വീലിൽ നിന്ന് എടുത്ത് കളഞ്ഞ് ഇപ്പോൾ പ്യൂർലി ഒന്നുമില്ല.
പ്ലെയിൻ സ്റ്റിയറിംഗ് വീലാക്കി. അടുത്തത് ഒരു എസ്യുവിക്ക് വേണ്ട മെയിൻ ഘടകമാണ്. മീൻസ് ഒരു എസ്യുവി ഓടിക്കുന്ന ഒരു ഡ്രൈവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് എന്നുള്ള കാര്യം. അത് മുന്നേ അവർ ബേസ് മോഡലിൽ, മീൻസ് Grand Vitara launch ചെയ്ത സമയം മുതൽ 2025 വരെ നമുക്ക് ബേസ് മോഡലിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അവർ അത് സിഗ്മ മോഡൽസിൽ നിന്ന് അത് എടുത്ത് കളഞ്ഞു. അതുമല്ലാണ്ട് ഈ കോ പാസഞ്ചർ സൈഡിൽ നമുക്ക് ഈ സൺവൈസറിലൊക്കെ മിറർ അവൈലബിൾ ആയിരുന്നു. ആ മിററും കൂടെ എടുത്ത് കളഞ്ഞു. ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയൊരു സാധനമാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്. അത് എടുത്ത് കളയേണ്ടിയിരുന്ന യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഫീച്ചേഴ്സ് ഒക്കെ എടുത്ത് കളഞ്ഞോടൊപ്പം തന്നെ നമുക്കൊരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് കേട്ടോ. 2025 ബേസ് മോഡൽ ഗ്രാൻഡ് വിറ്റാരയിൽ ആറ് എയർ ബാഗ് അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് ബേസ് മോഡൽ മുതൽ ടോപ്പ് മോഡൽ വരെ ആറ് എയർ ബാഗ്സ് ആസ് സ്റ്റാൻഡേർഡ്. ഇനി ഇതൊരു എസ്യുവി ടാഗ് ലൈനുള്ള വണ്ടിയാണ്. അത്യാവശ്യം റോട്ടിലൂടെയും നമ്മൾ റോട്ടിലല്ലാത്ത സ്ഥലത്തൊക്കെ ഓടിക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കണ സമയത്ത് നമ്മുടെ ടയറിന്റെ സൈഡ് കുത്തി പൊട്ടുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. ഇപ്പോൾ കല്ലിട്ട റോട്ടിൽ കൂടി അല്ലെങ്കിൽ റോഡില്ലാത്ത റോട്ടിൽ കൂടെ, കല്ല് അധികമുള്ള റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ സൈഡ് കുത്തിയിട്ടൊക്കെ ടയർ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു നിവർത്തിയില്ല. കാരണം നമുക്ക് സ്പെയർ വീല് പോലും ഈ വണ്ടിയിൽ കൊടുത്തിട്ടില്ല. ഇത്ര കാലം കിട്ടിക്കൊണ്ടിരുന്ന ഗ്രാൻഡ് വിറ്റാറയിൽ നമുക്ക് സ്പെയർ വീലും കൂടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഗ്രാൻഡ് വിറ്റാറയിൽ സ്പെയർ വീലും കിട്ടുന്നതല്ല. പറഞ്ഞു വന്ന കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് വന്ന ഒരാളെ പിടിച്ച് വള്ളി ട്രൗസർ ഇടിപ്പിച്ച അവസ്ഥയായി. എത്ര നല്ല ഫീച്ചർ റിച്ച് ആയിട്ട് വന്നൊരു വണ്ടിയായിരുന്നു. നമുക്ക് എയർ ബാഗ്സ് കൊടുത്താലും നമുക്ക് ആ ഒരു പ്രൈസ് മാത്രമല്ല, ഈ ഇത്രയൊക്കെ ഫീച്ചേഴ്സ് എടുത്ത് കളഞ്ഞിട്ട് എയർ ബാഗ് കൊടുത്തപ്പോൾ പ്രൈസിൽ മാറ്റമില്ല എന്നൊന്നും വിചാരിക്കണ്ട. 10-30,000 രൂപ വരെ പ്രൈസ് കൂടിയിട്ടുണ്ട്. പ്രൈസ് കൂടി, ഫീച്ചേഴ്സ് കുറെ പോയി, എയർ ബാഗ് വന്ന്. അതാണ് ഇപ്പോൾ 2025 മോഡൽ ഗ്രാൻഡ് വിറ്റാറിന്റെ കഥ. ഇത് എങ്ങനെയുള്ളവർക്ക് ബാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര കാലം Grand Vitara base model ഒരു Value For Money ആയതുകൊണ്ട് അത് എടുക്കാന്ന് വിചാരിച്ച് പൈസ കൂട്ടിയേക്കണ കുറെ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെയാണ് ഇത് ശരിക്കും ഒരു ഐഡിയ ആയത്. സത്യം പറഞ്ഞാൽ നമുക്കിതൊക്കെ വർക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പുറത്തുനിന്നുള്ള ലുക്കൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് മാറ്റാവുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് steering wheel, seat height adjust, ഈ വക സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയതുകൊണ്ട് അത് അത്യാവശ്യം ഒരു പൈസ ചെലവ് തന്നെയാണ്. ഇനി അത് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പോലും. ഓൾറെഡി നമ്മൾ ഈ പ്രൈസ് ഹൈക്കുള്ള പ്രൈസ് കൊടുത്തിട്ട് നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് വീണ്ടും അതുമ്മ വർക്ക് ചെയ്യണത് ഒരിക്കലും ഒരു Value For Money idea അല്ല. അതിന് പകരം നമുക്ക് ഇതിന് ഹയർ വേരിയന്റ് ആയ ഡെൽറ്റ വേരിയന്റിലേക്ക് പോവുമായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും വാങ്ങിക്കാൻ പോകുന്നവരുടെ മനസ്സിലുണ്ടാവും മാരുതി സുസുക്കി ഒരുമാതിരി പരിപാടിയാണ് ആൾക്കാരോട് കാണിച്ചതെന്ന്. പക്ഷേ സുസുക്കിയുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിലും ഹയർ വേരിയൻസിലൊക്കെ സെയിൽസ് കുറവാണ്. കാരണം സിഗ്മ ഗ്രാൻഡ് വിറ്റാറൊക്കെയാണ് ഹയർ സെയിൽസ് ഉണ്ടായിരുന്നത് ഇതുവരെ. അതിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനും സുഖമാണ്. ഓൾമോസ്റ്റ് ടോപ്പ് മോഡൽ വരെ നമുക്ക് ആ വണ്ടി ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ആ ഒരു മോഡൽ മാത്രം വിറ്റ് പോകുന്നുണ്ട്. ഇതിന്റെ ഹയർ വേരിയൻസ് ഒക്കെ അങ്ങനെ അതേപോലെ ഇരിക്കുന്നുണ്ട്. സെയിൽസ് കുറവാണ്. അങ്ങനെ വരുമ്പോൾ അവരും ഒരു ഡിസിഷൻ എടുക്കും. അവരെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്കും ന്യായമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, എന്റെ ഒരു ഫ്രണ്ട് ബേസ് മോഡൽ ഗ്രാൻഡ് വിറ്റാറിനെ പറ്റി ചോദിച്ച്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ഫീച്ചേഴ്സ് പോയതും അതുപോലെ പ്രൈസ് കൂടിയതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറെ ആൾക്കാർക്ക് ഇത് മാറിയ വിവരം ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനലിലുള്ള വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ video. So thanks for watching, guys. Will see with another video.